അമേരിക്കയിലെ കാട്ടുതീ ഇപ്പോൾ നിയന്ത്രണ വിധേയമല്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ, കമൻസുകൾ, നമ്മുടെ വീഡിയോകളുടെ തന്നെ കമൻസുകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇത് ഗസയിലെ യുദ്ധത്തിന്റെയും അവിടെ നടത്തിയ അതിക്രമങ്ങളുടെയൊക്കെ പകരമായി അമേരിക്കയ്ക്ക് ലഭിച്ചതാണ് എന്ന രീതിയിലുള്ള അർത്ഥങ്ങൾ വരുന്ന പല പ്രയോഗങ്ങളും പല വീഡിയോകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വലിയ ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ആളുകൾ നല്ലവരായ എല്ലാവരെയും അള്ളാഹു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ്. കാരണം ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ എവിടെയും സംഭവിക്കാം. അത് മുസ്ലിം നാടുകളിൽ സംഭവിക്കാം, മുസ്ലിങ്ങൾക്കിടയിൽ സംഭവിക്കാം. അതിനൊക്കെ ഈ ലോക സ്രഷ്ടാവിന് വ്യക്തമായ ചില ഹിക്മത്തുകൾ, അതിന്റെ പിന്നിൽ രഹസ്യമായി കിടക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. മാത്രമല്ല, ഇവിടെ സുരക്ഷയും അല്ലെങ്കിൽ ശിക്ഷയും ഒക്കെ ലഭിക്കുക എന്നത് ഒരു സത്യത്തിന്റെയോ അല്ലെങ്കിൽ അസത്യത്തിന്റെയോ അടയാളമല്ല. അതുകൊണ്ടാണ് മുസ്ലിം സമൂഹം നമ്മൾ വിശ്വസിക്കുന്നത് നമ്മളാണ് ശരിയെന്നാണ്. അതേസമയത്ത് ഈ മുസ്ലിങ്ങളും അല്ലാത്തവരും യുദ്ധം ചെയ്യുന്ന ഘട്ടങ്ങളിൽ പലതവണയും ശത്രുക്കൾ ജയിച്ചിട്ടുണ്ട്, പല സമയത്തും മുസ്ലിമീങ്ങളും ജയിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അങ്ങനെ സൃഷ്ടാവിന് ഇങ്ങനെ ഇത് മാത്രമേ ജയിക്കാൻ പാടുള്ളൂ, സത്യമേ ജയിക്കാൻ പാടുള്ളൂ എന്ന ഒരു നിയമം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ അത് മാത്രമേ ജയിക്കാൻ പാടുള്ളൂ, ഇവിടെ ഒരു സംഘം മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് രക്തസാക്ഷിക്ക് വലിയ പ്രതിഫലം പോലും പറയുന്നത്. അങ്ങനെ ഇവിടെ സത്യമേ ജയിക്കാൻ പാടുള്ളൂ എങ്കിൽ ഈ ലോക സൃഷ്ടാവിന് ഇവിടെ ഒരു രക്തസാക്ഷിയെയും ഉണ്ടാക്കേണ്ട സാഹചര്യം ഇല്ലല്ലോ. അപ്പോൾ അതെല്ലാം ഇവിടെ സംഭവിക്കും. പക്ഷെ അതിന്റെയൊക്കെ ഗുണഫലങ്ങൾ ലഭിക്കുന്നത് പരലോകത്ത് വെച്ചായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അക്രമിക്ക് ഇവിടെ ശിക്ഷയും അല്ലെങ്കിൽ രക്ഷയും ഒക്കെ ഉണ്ടായേക്കാം. അതൊന്നും സത്യത്തിന്റെയും അസത്യത്തിന്റെയും മാനദണ്ഡമല്ല എന്ന് നമ്മൾ വിലയിരുത്തുക. എവിടെയെങ്കിലുമൊക്കെ ദുരന്തമുണ്ടാകുമ്പോൾ അതൊക്കെ ഇങ്ങനെയുള്ള ശിക്ഷയാണ് എന്ന് നമ്മൾ വ്യാഖ്യാനിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. അതേസമയം ഈ ദുരന്തത്തെ ഗസയിലെ യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾക്ക് സമാനമായി പല ആളുകളും കാണുന്നുണ്ട്. കാരണം അത്രയും വലിയ ദുരന്തം ഗസയിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ രൂപത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ ഇവിടെ അമേരിക്കയിലെ ലോസ് ആഞ്ചലോസിലും ഉണ്ടായിട്ടുള്ളത് എന്നത് വ്യക്തമായൊരു കാര്യമാണ്. ഈ ഒരു ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് ഫലസ്തീനിലെ ഒരു പിക്ചർ എടുത്ത് കാണുന്ന അതേ പ്രതീതിയായി തോന്നും. അതായത് അത്രയും വലിയ രൂപത്തിലുള്ള ഒരു ദുരന്തമാണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് ഇതർത്ഥമാക്കുന്നത്. ഇന്നിപ്പോ നമുക്കറിയാം, 66-കാരിയായ ഓസ്കാർ ജേതാവായ ജാമി ലീ കാർട്ടിസ് എന്നാണ് ഈ നടി പറഞ്ഞിരിക്കുന്നത്. എന്റെ നഗരം അത് മാലാഖമാരുടെ നഗരമാണ്. ലോസ് ആഞ്ചലസിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പട്ടണത്തെക്കുറിച്ചാണ് ഈ നടി സംസാരിക്കുന്നത്.
അവർ പറയുന്നു, ഈ ഘട്ടത്തിൽ എൻ്റെ നാട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്, ഗസയിലെ യുദ്ധഭൂമിയോട് സമാനമായിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായും അതിന്റെ നാശനഷ്ടങ്ങളെ തുലനം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളാണ്. അതേസമയത്ത് ഇതൊക്കെ ഏത് ഗസയിലെ യുദ്ധത്തിന്റെ ശിക്ഷയായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഈ ദുരന്തങ്ങളിലെല്ലാം നമുക്ക് പാഠമുണ്ട്. നമ്മൾ ദുർബലരാണ്. ഈ ദുർബലരായ നാം ഈ അനുഭവിക്കുന്ന ഈ ഒരു പ്രതിസന്ധി പക്ഷെ ഇത്തരത്തിലുള്ള യുദ്ധഘട്ടങ്ങളിൽ മറ്റുള്ള ആളുകളും അനുഭവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പാഠം തീർച്ചയായും ഇതിൽ ഉണ്ട് എന്നതിൽ സംശയവുമില്ല. അതേസമയം എന്തുകൊണ്ടായിരിക്കണം അമേരിക്കയിൽ ഇങ്ങനെ ഒരു ദുരന്തം നടക്കുമ്പോൾ അത് അന്താരാഷ്ട്ര ചാനലുകൾക്ക് കീഴിലൊക്കെയുള്ള കമന്റ്സുകൾ നമ്മൾ പരിശോധിച്ചു, ഈ രൂപത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്തായിരിക്കും അതിന്റെ കാരണം? ഒന്നാമത് ഞാൻ മനസ്സിലാക്കുന്നത്, അമേരിക്ക ഇത്രയും കാലങ്ങൾക്കിടയിൽ മിഡിൽ ഈസ്റ്റിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒന്നാമതായി നമുക്കറിയാം, രണ്ടാം ലോക യുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും നടത്തിയത് ലോകത്തോട് ചെയ്ത, മനുഷ്യത്വത്തോട് ചെയ്ത ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അത് ഒരിക്കലും മനുഷ്യർക്ക് നേരെ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആണവായുധം ഉപയോഗിച്ചു. ഒന്ന് ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, മണിക്കൂറുകൾ കഴിഞ്ഞ് രണ്ടാമത്തേതും ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം മൃഗീയതയുണ്ടായിരുന്നു അതിന് പിന്നിൽ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇനി അതിനുശേഷം നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഏകദേശം ഒരു 10 ലക്ഷത്തോളം അഭയാർത്ഥികൾ സിറിയയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇറാഖിലും അതിന് സമാനം തന്നെയാണ്. അതുപോലെ ലിബിയയിലും ഇതേപോലെ തന്നെയാണ്. യഥാർത്ഥത്തിൽ സിറിയയിൽ നമുക്കറിയാം, ഇപ്പോൾ ട്രംപ് തന്നെ പറയുന്നു അവിടെ ISനെ ഉണ്ടാക്കിയത് ഒബാമയും ഹിലാരി ക്ലിന്റനുമാണ് എന്ന്. ഇതൊന്നും പുറത്തു നിന്നുള്ള ആരുടെയും ആരോപണങ്ങളല്ല. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ISന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് സിറിയയിലേക്ക് അന്താരാഷ്ട്ര സഖ്യം അമേരിക്കൻ നേതൃത്വത്തിൽ കടന്നു വരുന്നത്. അതിനുശേഷം എന്താണ് സിറിയയിൽ സംഭവിച്ചത്? അവിടെയുള്ള ആളുകൾ, സാധാരണക്കാരായ സിവിലിയന്മാരായ ആളുകൾ എത്രയാണ് മരണപ്പെട്ടു പോയത്, എത്രയാണ് അഭയാർത്ഥികളായത്, അവരുടെ വീടുകളും അതുപോലെ അവരുടെ കെട്ടിടങ്ങളും എത്രയാണ് തകർന്നത്, എത്ര വലിയ നാശനഷ്ടങ്ങൾ അവർക്കുണ്ടായി. ഇനി ഇറാഖിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ കാണേണ്ടതുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഇറാഖിലുള്ള ഈത്തപ്പന തോട്ടമാണ്. ഈ തോട്ടത്തിൽ ഇറാഖ് അധിനിവേശം നടത്തുന്ന സമയത്ത് അമേരിക്ക ചെയ്ത ക്രൂരകൃത്യങ്ങളാണിത്. അതായത് അവിടെയുള്ള ഈ മരങ്ങൾ കത്തിച്ച് കളയുകയാണ്. എന്താണ് ഇതിന്റെ കാര്യം? ഇത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തുന്ന ഒരു നിയമത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ മനുഷ്യത്വത്തോട് ചെയ്യുന്ന വെല്ലുവിളിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതിൻ്റെയൊക്കെ പുറമെ നമുക്കറിയാം എത്ര ക്ലസ്റ്റർ ബോംബുകളാണ്, കാർപ്പറ്റ് ബോംബുകളാണ് അമേരിക്ക ഇവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഇറാഖിൽ ഒരുപാട് ആളുകൾ ക്ലസ്റ്റർ ബോംബ് വർഷിച്ചത് കാരണം പിന്നീട് എത്രയാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഈ ക്ലസ്റ്റർ ബോംബ് ഉപയോഗിക്കാൻ UN നിയമപ്രകാരം സാധിക്കുമോ? ഒരിക്കലുമില്ല. അതൊക്കെ യുദ്ധ കുറ്റകൃത്യങ്ങളായി UN മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം അമേരിക്ക ചെയ്തു കൂട്ടുന്നു. മാത്രമല്ല, ഇറാഖിൽ അവിടെ ഉപരോധം ഏർപ്പെടുത്തി ഏകദേശം 5 ലക്ഷം കുട്ടികളെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ പറയുന്നതൊക്കെ മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അതിക്രമമല്ല, മനുഷ്യത്വത്തോടുള്ള അതിക്രമമാണ്. ജപ്പാനിൽ നടത്തിയതൊന്നും മുസ്ലിങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായിരുന്നില്ല. പക്ഷെ എങ്ങനെ മനുഷ്യർ തിങ്ങി താമസിക്കുന്ന ഒരു നഗരത്തിൽ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഘട്ടത്തിൽ ആ മനുഷ്യർക്ക് മുകളിലേക്ക് ഇത്തരത്തിലുള്ള ആണവായുധം ഉപയോഗിക്കുക എന്നത് എത്രമാത്രം വലിയ ദുരന്തമാണ്, അല്ലെങ്കിൽ അത് എത്രമാത്രം വലിയ മനുഷ്യരോട് ചെയ്യുന്ന വെല്ലുവിളിയാണ്. ഇതൊക്കെ മുസ്ലിങ്ങളോടായിരുന്നില്ല, പക്ഷെ ജപ്പാനിലെ ജനങ്ങൾ, ഞാൻ പറഞ്ഞത് മനുഷ്യത്വത്തിനെതിരെയുള്ള ഒരുപാട് കടന്നുകയറ്റങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ്. ഈ ഇറാഖിൽ ഞാൻ പറഞ്ഞു, ചെറിയ കുട്ടികൾ ഒരു 5 ലക്ഷത്തോളം കുട്ടികളെങ്കിലും പോഷകാഹാരം ലഭിക്കാതെ മരണപ്പെട്ടിട്ടുണ്ട്. വലിയവരാകുമ്പോൾ ബിരിയാണിയും മന്തിയും ഒക്കെ കഴിക്കാം, ചോറ് കഴിക്കാം, മീൻ കഴിക്കാം, എല്ലാം കഴിക്കാം. അതേ സമയത്ത് 2 വയസ്സിൽ താഴെ അല്ലെങ്കിൽ 1 വയസ്സായ കുട്ടിക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അവർക്ക് പാല് വേണം, അല്ലെങ്കിൽ പാല് കൊണ്ട് നിർമ്മിച്ച നല്ല പോഷകാഹാരങ്ങൾ വേണം. പക്ഷേ അത് കയറ്റുമതി ഉപരോധം കാരണം നടക്കാതെ വരുമ്പോൾ ഈ കുട്ടികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല, പോഷകാഹാരം ലഭിക്കുന്നില്ല. അത് കാരണം കുട്ടികൾ രോഗികളായി മരണമടഞ്ഞു, ഒരുപാട് മരണമടഞ്ഞു. ഈ ദുരന്തങ്ങളുടെയൊക്കെ ചാർട്ടുകൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ, നെറ്റിൽ പരിശോധിച്ചാൽ കിട്ടുന്ന കാര്യമാണ്. അങ്ങനെ വലിയ ദുരന്തമാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എത്ര ആളുകളെയാണ് അതിലൂടെ കൊന്നു കളഞ്ഞിട്ടുള്ളത്, എത്ര കെട്ടിടങ്ങളാണ് അവിടെ തകർത്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ മനുഷ്യത്വത്തോട് ഒരുപാട് ക്രൂരതകൾ ചെയ്തു എന്നതായിരിക്കണം ആളുകൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള കമന്റുകളും അതുപോലെ ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ നടത്താനുള്ള കാരണം. സ്വാഭാവികമായും ക്രൂരത ചെയ്യുന്ന ആളുകളോട് മനുഷ്യർക്കുണ്ടാവുന്ന ഒരു വികാരം അത് സ്വാഭാവികമായി നമുക്ക് കാണാവുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും ഈ അമേരിക്കയിലാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ആ ദുരന്തത്തിൽ ഈ അക്രമികൾ മാത്രമല്ല, സാധാരണക്കാരായ ഒരുപാട് ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ അത്തരം ദുരന്തങ്ങളെ നമ്മൾ ഒരിക്കലും ആഘോഷിക്കാൻ പാടില്ല. മാത്രമല്ല, ആ ദുരന്തങ്ങളിൽ നല്ലവരായ ആളുകളെ അള്ളാഹു തആല രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതേസമയം ഏത് ക്രൂരതകൾക്കുമുള്ള മറുപടി നമ്മൾ മുസ്ലിങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നിന്ന് ഒരു ശിക്ഷയുമില്ലാതെ രക്ഷപ്പെട്ടു എന്ന് സങ്കല്പിക്കുക, അത് അവർക്കുള്ളൊരു രക്ഷയായി കണക്കാക്കാൻ പറ്റുമോ? ഇല്ല. അവരുടെ ഇത്തരത്തിലുള്ള മൃഗീയ സ്വഭാവം തുടർന്നു കൊണ്ടുപോകാനുള്ള അവസരമാണ് അതിലുകൊണ്ട് ഉണ്ടാകുന്നത്. വീണ്ടും വീണ്ടും അവൻ അക്രമിയായി മാറുകയാണ്. ഇതിന്റെ ഒക്കെ ഫലം അവൻ ഇന്നല്ലെങ്കിൽ നാളെ അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്മയും തിന്മയും എന്താണ് എന്ന് നമുക്കറിയാം. തിന്മ ഇവിടെ എത്ര നമുക്ക് വിജയിച്ചു തോന്നിയാലും ഇത് പ്രതിഫലത്തിന്റെ ലോകമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. മാത്രവുമല്ല, ഇവിടെ എല്ലാ ശത്രുക്കൾക്കും സമാനമായ ശിക്ഷ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവരും ഒരേ ആശയക്കാരാവുമല്ലോ. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ തന്നെ എത്ര തിന്മകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ആ തിന്മകൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇവിടെ നിന്ന് തന്നെ ശിക്ഷ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ ആയാൽ പിന്നെ തിന്മ ചെയ്യുന്നവരാരും ഇവിടെ ഉണ്ടാവുകയില്ല. മാത്രമല്ല, അതവന്റെ ഇഷ്ടാനുസരണം അവൻ തിന്മയും നന്മയും തെരഞ്ഞെടുക്കുക എന്ന ഒരു കാറ്റഗറിയിലല്ല അത് വരിക. അത് നിർബന്ധിച്ചുകൊണ്ട് അവൻ അങ്ങനെ ചെയ്യുന്നു. കാരണം ഈ ഒരു കാര്യം ചെയ്യാത്ത ആളുകളൊക്കെ ഇവിടെ കുഴഞ്ഞു വീഴുകയാണ്, അല്ലെങ്കിൽ അവനൊക്കെ ദുരന്തം അനുഭവിക്കുകയാണ് എന്ന് വരുമ്പോൾ ഒരാളെ കള്ളു കുടിക്കാൻ വേണ്ടി അവന്റെ മുന്നിൽ തോക്ക് ചൂണ്ടി അവനോട് കുടിക്കാൻ വേണ്ടി പറയുമ്പോൾ അവൻ കുടിക്കുകയാണ്. പക്ഷെ അത് അവന്റെ ഇഷ്ടാനുസരണം ചെയ്യുന്നതല്ല, അവൻ നിർബന്ധിതനായി ചെയ്യുന്നതാണ്. പക്ഷെ ആ രീതിയല്ല ലോക സൃഷ്ടാവ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നേരെ മറിച്ച് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ നന്മ ചെയ്യുന്നവരും തിന്മ ചെയ്യുന്നവരും ഉണ്ടാകും. പക്ഷെ നന്മ ചെയ്തവർക്ക് ഒരുപാട് അനുഭൂതികളും ആസ്വാദനങ്ങളും സുഖങ്ങളും ഇവിടെ ലഭിക്കുന്നു. തിന്മ ചെയ്യുന്നവരൊക്കെ കഷ്ടപ്പെടുന്നു. അവൻ അപ്പോൾ തന്നെ അതിന്റെ ദുരന്തം അനുഭവിക്കുന്നു. അങ്ങനെ വരുമ്പോൾ തിന്മയുടെ ആളുകളായി ഇവിടെ ആരും ഉണ്ടാവുകയില്ല. അവരൊക്കെ നിർബന്ധിതരായി നന്മയിലേക്ക് തന്നെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇഷ്ടത്തിനനുസരിച്ച് അവൻ ഇച്ഛിക്കുന്നത് നന്മ ഏതാണ് തിന്മ ഏതാണ് എന്ന് ഇവിടെ ഒരു നിയമം ഉണ്ട്. ആ നിയമത്തിനനുസരിച്ച് വിധേയപ്പെടാതെ ജീവിക്കാനുള്ള അവസരം അവനുണ്ട്. നിയമത്തിന് വിധേയമായി ജീവിക്കാനുള്ള അവസരമുണ്ട്. അത് തെരഞ്ഞെടുക്കുന്നതിലൂടെയാണ് അവൻ നല്ലവനും തിന്മയുടെ വാക്താവുമായി മാറുന്നത്. നേരെ മറിച്ച് നിർബന്ധിതനായി ഒരാൾ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്താൽ അവൻ യഥാർത്ഥത്തിൽ കുറ്റക്കാരനല്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് അത് കുറ്റക്കാരനാണോ? അല്ല. അപ്പൊ ആ രീതിയിലല്ല ലോക സൃഷ്ടാവ് ഇവിടെ ഈ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ ദുരന്തങ്ങൾക്കും പിന്നിൽ, അത് മുസ്ലിം രാഷ്ട്രങ്ങളിലാകാം, മുസ്ലിം ലോകത്താകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗത്തിലോ രാഷ്ട്രങ്ങളിലോ ആകാം, അതിനൊക്കെ പ്രത്യേകമായ ചില രഹസ്യങ്ങൾ അതിന്റെ പിന്നിലുണ്ടാകും. അതൊക്കെ ഒന്നിന്റെ ശിക്ഷയാണ് എന്ന് വ്യാഖ്യാനിച്ച് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.